Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രണ്ടുപേരും കൂടെ പരസ്പരം ചിരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതുപോലെ എനർജിയുള്ളൊരു മാഡത്തിനെ ഞാൻ കണ്ടിട്ടില്ല, പോസിറ്റീവ് എനർജി. മാഡം വരാണ്ടിരുന്നാൽ ഓഫീസിൽ ഭയങ്കര ഒരു നെഗറ്റീവ് എനർജി എന്നൊക്കെ പറയും. അതെ, ഞാൻ എൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾ എൻ്റെ വീട്ടിൽ തന്നെ ഉപേക്ഷിച്ച് പോരും, അത്രേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, മാഡത്തിൻ്റെ വീട്ടിൽ എന്ത് പ്രശ്നം? പ്രശ്നങ്ങളൊക്കെ ഇല്ലാത്ത വീടുണ്ടോ? പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയും. അപ്പോൾ ആ സമയത്ത് പറയും, ഒന്നാമത്തെ പ്രശ്നം അമ്മ വീണ് കാലൊടിഞ്ഞിരിക്കുന്നു, അത് മാഡത്തിൻ്റെ വീട്ടിലല്ലേ? അല്ല, ഇപ്പം എൻ്റെ വീട്ടിലുണ്ടെന്ന് പറയും. പിന്നെ അവർ നോക്കാനായി അമ്മേനെ നോക്കാൻ വേണ്ടിയിട്ടൊരു ജോലിക്കാരിയെ കൊണ്ടുവന്നിട്ടുണ്ട്, അവളാണെങ്കിൽ തീരെ ചെറുപ്പമെന്ന് പറയും. അപ്പോൾ അയാൾ പറയും, ആ അത് സൂക്ഷിക്കണം, അല്ലെങ്കിൽ തന്നെ ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനെയും ഭർത്താവിന് ഭാര്യയും പോരാ എന്ന് തോന്നുന്നൊരു കാലമാണ്. അതിനിടയിൽ ഇങ്ങനൊരു ചെറിയൊരു പെൺകുട്ടീനെ കൊണ്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ അതൊരു വല്ലാത്ത പ്രശ്നമാണെന്ന് പറയും. അതിപ്പോൾ എന്തായാലും അമ്മാരെ അസുഖം മാറുന്നതോടുകൂടി അവളെ പറഞ്ഞയക്കണമെന്ന് തീരുമാനിക്കുന്നു രണ്ടുപേരും കൂടെ. അതിനുശേഷം പിന്നെ ഹോസ്പിറ്റലിലാണ് മുത്തശ്ശിയുടെ കാലിൻ്റെ പ്ലാസ്റ്റർ വെട്ടാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അപ്പോൾ ഡോക്ടർ പറയും, ഇനി എന്നും ഇങ്ങനെ നടന്നാൽ മതിയോ, പ്ലാസ്റ്ററൊക്കെ വെട്ടണ്ടേന്ന് ചോദിക്കും. പ്ലാസ്റ്റർ വെട്ടി കഴിഞ്ഞാൽ എനിക്ക് നടക്കാൻ പറ്റുമോ ചോദിക്കും. ഇല്ല, കുറച്ച് നാളും കൂടി, 2 മാസത്തോളം അങ്ങനെ ഇരുന്നതല്ലേ, അതുകൊണ്ട് കുറച്ച് നാളും കൂടി വീൽ ചെയറിൽ തന്നെ ഇരിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെ അറ്റൻഡറോട് ആ പ്ലാസ്റ്ററൊക്കെ റിമൂവ് ചെയ്യാൻ പറയുന്നുണ്ട്. അങ്ങനെ റിമൂവ് ചെയ്യുന്നു. അപ്പോൾ വല്ലാത്തൊരു പേടിയൊക്കെ ആയിട്ട് കാണിക്കുന്നു മുത്തശ്ശീനെ. അതിനുശേഷം പിന്നെ ബാലേന്ദ്രൻ വരുന്നുണ്ട്. കാറിൻ്റെ സൗണ്ട് കേട്ട് വൈജയന്തി ഡോറൊക്കെ തുറന്ന് കൊടുക്കുന്നുണ്ട്. അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയോ? കൊണ്ടുപോയി. പ്ലാസ്റ്റർ വെട്ടിയോ? വെട്ടി. ഇപ്പം നടക്കാൻ പറ്റുമോ? ഇല്ല എന്ന് പറയുന്നുണ്ട്. അതെന്താ, ചെറിയൊരു കുറച്ച് നാളിങ്ങനെ ഇരുന്നത് കൊണ്ട് ചെറിയൊരു പ്ലാസ്റ്ററും കൂടെ ഇട്ടിട്ടുണ്ടെന്ന് പറയും. ആ സമയത്താണ് പിന്നെ കാണിക്കുന്നത് മുത്തശ്ശീനെ കൊണ്ട് നമ്മുടെ അലീന ഡൈനിങ് ടേബിളിൻ്റെ അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ വൈജയന്തി ഭക്ഷണം കഴിച്ച് എഴുന്നേൽക്കാണ്. നീ ഇത്ര പെട്ടെന്ന് കഴിച്ചോ എന്ന് പറയാം. ഞാൻ കഴിച്ചു അമ്മ ഭക്ഷണം സാവകാശം ഇരുന്ന് കഴിച്ചാൽ മതി കേട്ടോ, ഞാൻ പോട്ടെ എന്ന് പറയും. അങ്ങനെ എനിക്ക് ജോലിയുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ വൈജയന്തി പോകണ്. അതിനുശേഷം വീണ്ടും മുത്തശ്ശി ഇങ്ങനെ അലീനയോട് പറയുന്നുണ്ട്, ഓ എത്ര നാളായി ഡൈനിങ് ടേബിളിൽ ഇരുന്ന് രണ്ട് ഭക്ഷണം കഴിച്ചിട്ട്, എനിക്കൊരിക്കലും എൻ്റെ ജീവിതത്തിൽ ഇനി ഇങ്ങനെ ഉണ്ടാവുമെന്ന് വിചാരിച്ചതല്ല, അവിടെ കിടന്ന് മരിക്കുന്ന വിചാരിച്ചത്. എന്തായാലും മോളെ നീ വന്നതോടുകൂടിയാണ് എൻ്റെ ജീവൻ പകുതി കിട്ടിയെന്ന് പറയും. അങ്ങനെയൊന്നുമില്ല മുത്തശ്ശി, ഒരാൾ ഭൂമിയിലേക്ക് വരുമ്പോൾ അയാൾ എത്ര വർഷം ജീവിക്കണമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്, ആ വർഷം ജീവിച്ചിട്ടേ പോകൂ എന്ന് പറയും. നിൻ്റെ ഒരു കാര്യം എന്ന് പറയും. നീ ഇവിടെ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുക, നീ കഴിച്ചോ എന്ന് ചോദിക്കും. ഇല്ല. എന്നാൽ നീ ഇവിടെ ഇരുന്ന് കഴിക്ക്. ഏയ് അത് വേണ്ടാന്ന് പറയും. ആരെങ്കിലും വഴക്ക് പറയുമെന്ന് വിചാരിച്ചിട്ടാണോ എന്ന് ചോദിക്കും മുത്തശ്ശി. ഇപ്പോൾ ഇവിടെ ആരുമില്ലല്ലോ പെണ്ണേ, നീ ഇവിടെ ഇരുന്ന് കഴിക്കടി, നമുക്ക് രണ്ടുപേരും കൂടെ ഒന്നിച്ചിരുന്ന് കഴിക്കാമെന്ന് പറയും. അത് വേണ്ട മുത്തശ്ശി, എനിക്ക് പിന്നെ എപ്പോഴേലും കഴിക്കാം, ഞാൻ മുത്തശ്ശിക്ക് ആവശ്യമുള്ള ഭക്ഷണങ്ങളൊക്കെ വിളമ്പി തന്ന് ഇവിടെ ഇരിക്കാം. പിന്നെ ഒന്നില്ലെങ്കിൽ സാറ് പറയണം, അല്ലെങ്കിൽ മാഡം പറയണം, രണ്ടിലാരെങ്കിലും ഒരാൾ പറയാതെ ഞാനിവിടെ ഇരുന്ന് കഴിക്കുന്നത് ശരിയല്ല, ഞാൻ കഴിക്കുകയില്ല എന്ന് പറയും. പിന്നെ ഞാൻ ഇവിടെ ഇരുന്ന് കഴിക്കേണ്ടവളാണ് എന്നൊരു തോന്നൽ മാഡത്തിന് ഉണ്ടാവണമെങ്കിൽ ഉണ്ടാവട്ടെ, എല്ലാവരേക്കാളും യോഗ്യത എനിക്കാണെന്ന് ഒരു തിരിച്ചറിവുണ്ടാവണ കാലം വരും, അന്ന് ഞാനിവിടെ നിന്ന് കഴിച്ചോളാന്ന് പറയും. നീ എന്തൊക്കെയാണ് പെണ്ണേ പറയണേന്ന് ചോദിക്കും. ഓ ഒന്നുമില്ല മുത്തശ്ശി, ഞാനിങ്ങനെ ഒരേ പൊട്ടത്തരങ്ങളൊക്കെ പറയണതാണ്. മുത്തശ്ശി കഴിക്കും, ഞാനേ നായ്ക്കൾക്ക് ചോറ് കൊടുത്തിട്ട് വരട്ടെ, അവരെന്നെ കാത്തിരിക്കുന്നുണ്ടാവും ഈ പെണ്ണിന്റെ ഒരു കാര്യം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഹരിശങ്കറിനെ വിളിക്കുന്നു മനുവല്ല ഹരീനെ, രോഹിത്തിനെ ഹരിയാണ് വിളിക്കുന്നത്. രണ്ടുപേരും സംസാരിക്കുന്നത്. അപ്പോൾ അലീനയുടെ കാര്യമാണ് ചർച്ച ചെയ്യുന്നത്. അലീനോട് കാര്യങ്ങൾ സംസാരിച്ചോ മിണ്ടിയോ ചായ മേടിച്ച് കുടിച്ചോ ഒരു ടിപ്പൊക്കെ കൊടുത്ത് അവളെ തൊട്ട് തലോടിയൊക്കെ നിൽക്കാൻ പറയുന്നുണ്ട്. ഞാൻ പറയും അതൊന്നും ശരിയാവില്ല എന്ന് പറയും. എടാ ഞാനിവിടെ ചെയ്തതല്ലേ, നീ എന്തിനാ പേടിക്കുന്നത്, അവളൊരു പ്രശ്നം ഉണ്ടാക്കൂല എന്ന് പറയും. നിന്നെപ്പോലൊരു മണഗുണാഞ്ചെന്നൊക്കെ പറയും. എടാ നീ പറയണ പോലെ ഒന്നല്ല, എനിക്ക് ആ കാണുമ്പോൾ തന്നെ ഞാൻ എന്തോ തെറ്റ് ചെയ്തെന്നൊരു പേടിയാണ്, അതുകൊണ്ട് അത് ശരിയാവില്ല എന്ന് പറയും. എനിക്കുണ്ടായ അനുഭവങ്ങളൊക്കെ നീ എന്നോട് പറയുമെന്ന് പറയും. അതേ ഞാൻ നാളെ പറ്റിയെങ്കിൽ അങ്ങോട്ട് വരാമെന്നാ, നാളെ വരുമോയെന്ന് ചോദിക്കും. ആ അപ്പോൾ അവിടെ ഉണ്ടായ കാര്യങ്ങളൊക്കെ നീ എന്നോട് പറയണമെന്നറിയും. ഇവിടെ മനുവേട്ടനും ഇല്ല അച്ഛനും ഇല്ലല്ലോ, ആണായിട്ട് ഞാൻ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് മാറി നിൽക്കാനും പറ്റില്ല, പരമാവധി ഞാൻ വരാൻ നോക്കാം. എടാ നീ എനിക്കൊരു 500 രൂപ ഉണ്ടെങ്കിൽ ഇട്ട് തന്നേന്ന് പറയും. ആ 500 രൂപ നിനക്ക് എന്തിനാന്ന് ചോദിക്കും. എടാ ഞാൻ അച്ഛന്റെ കയ്യിൽ നിന്ന് അടിച്ച് മാറ്റുന്ന കാശിന് ഇട്ടാന്ന് പറയും. ഞാൻ നിനക്ക് തരാം, അച്ഛൻ പോയപ്പോൾ ഞാൻ നിനക്ക് തന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ്. ആ സമയത്തിന് ബാലചന്ദ്രൻ പൈസ നോക്കണത്. അപ്പോൾ വൈജയന്തിയോട് പറയുന്നുണ്ട്, ഓ ശോ എന്തൊരു കഷ്ടമാണെന്നറിയും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എന്താ എന്നെ വിളിച്ചതെന്ന് ചോദിച്ച് വൈജയന്തി അങ്ങോട്ട് വരും. അപ്പോൾ പറയുന്നേ അതെ ഇതിൽ നിന്ന് 1000 രൂപ കാണാനില്ല, 7300 രൂപ വെച്ചതിൽ 6300 രൂപയേ ഉള്ളൂ എന്ന് പറയും. അങ്ങനെ വൈജയന്തിയും എണ്ണും. വൈജയന്തി എണ്ണുമ്പോൾ പറയും ആ ശരിയാണല്ലോ ഇത്രയേ ഉള്ളൂ, എന്തായാലും പുറത്തുനിന്നുള്ള കള്ളനല്ല, അങ്ങനെയാണെങ്കിൽ ബാക്കി ഇവിടെ വെച്ച് പോകില്ലല്ലോ എന്ന് പറയും. അങ്ങനെ ബാലേന്ദ്രൻ കൃഷ്ണനെ വിളിക്കൂല, ബബീനെ വിളിച്ച് ചോദിക്കുന്നു എന്റെ പേഴ്സിൽ നിന്ന് പൈസ എടുത്തെന്ന് ചോദിച്ചപ്പോൾ ഇല്ല അച്ഛാ ഞാൻ എടുത്തിട്ടില്ലേ, മോളെടുത്തെങ്കിൽ എടുത്തോ, പക്ഷേ എന്തിനാണെന്ന് പറയണമെന്ന് പറയും. അച്ഛനെന്താ കൃഷ്ണ മോളോട് ചോദിക്കാത്തതെന്ന് പറയും. അവളെടുക്കൂല, അതെനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് പറയും. എടാ രോഹിത്തെ നിന്നോട് ഞാൻ ചോദിക്കുന്നത് നീ പണം എടുത്തിട്ടുണ്ടോയെന്ന് ചോദിക്കും. ഞാൻ എടുത്തില്ല, എന്തൊരു കഷ്ടമെന്ന് പറയും. എടുത്തില്ല എന്നൊന്നും നീ പറയണ്ട, എടുത്തിട്ടുണ്ടെങ്കിൽ നിന്റെ ആവശ്യം പറഞ്ഞാൽ മതി എന്ന് പറയും. കഴിഞ്ഞ ദിവസം ഒരു 500 രൂപ കാണാണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് വൈജയന്തിക്കാണെങ്കിൽ അലീനേനെയാണ് സംശയം. അപ്പോൾ അലീന എടുത്തിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞപ്പോൾ അന്ന് നീ പറഞ്ഞിട്ട് അവളെ മുന്നിൽ ചെന്ന് പെട്ടിട്ട് നാണം കെട്ടത് ഞാനാണ്, എനിക്ക് പറ്റില്ല, അവളെടുക്കില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നത് നിനക്ക് പൈസയ്ക്ക് ആവശ്യം വന്നാൽ എന്ത് ചെയ്യും, നിനക്ക് പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടോ, ആർക്കും കൊടുക്കാനുണ്ടോ, കടം മേടിച്ചത് അവർക്ക് അയച്ചു കൊടുക്കാനാണോ, ഉണ്ടെങ്കിൽ പറഞ്ഞോ എന്ന് പറയും. എന്താ അങ്ങനെ ചോദിച്ചു വന്നതിന്റെ കാരണം എന്ന് ചോദിക്കും. അല്ല ഇവിടെ 1000 രൂപ കാണാനില്ല ബാലചന്ദ്രന്റെ എന്ന് പറയും. ഞാൻ എടുത്തിട്ടില്ല എന്ന് അലീന പറയും. ഞാൻ നീ എടുത്തോന്ന് ചോദിച്ചില്ലല്ലോ, അതിന് മുന്നേ നീ എന്തേ പറഞ്ഞത്? എനിക്ക് മനസ്സിലായി മാഡത്തിന്റെ ചോദ്യം കേട്ടപ്പോൾ എവിടേക്കാണ് പോണേന്ന്. എന്റെ കയ്യിൽ എന്റെ ചിലവിനുള്ള അത്യാവശ്യം പണമുണ്ട് എന്റെ കയ്യിൽ അത്യാവശ്യത്തിന്, അത് എത്രയുണ്ടെന്ന് ചോദിക്കും. അത് എത്രയുണ്ടെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, എനിക്ക് പൈസയ്ക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിക്കും എന്റെ ശമ്പളത്തിൽ നിന്ന്, അല്ലാതെ അന്യന്റെ മുതൽ ഞാൻ കട്ടെടുക്കില്ല എന്ന് നല്ല ധൈര്യത്തോടെ അലീന മുഖത്ത് നോക്കി പറയുമ്പോൾ വൈജയന്തി ആകെ നാണം കെടാണ് അവളെ മുന്നിൽ. പിന്നീട് രോഹിത്തിനെ കാണിക്കുന്നത്. രോഹിത് ആരോടോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വിളിക്കാം, ഒരു മൂഡില്ലടാന്നൊക്കെ പറയും. ആ സമയത്ത് ടെറസിൻ്റെ മുകളിലേക്ക് തുണിയൊക്കെ ആയിട്ട് പോകുന്നുണ്ട് അലീന. തുണി എടുക്കാനായിട്ട് പോകണതാണ്. അപ്പോൾ അലീന പിന്നാലെ ചെല്ലണ്, അലീനയുടെ പിന്നാലെ ചെല്ലും. അപ്പോൾ നമ്മുടെ രോഹിത്തിന് ചെറിയൊരു പൊട്ടബുദ്ധിയൊക്കെ തോന്നുന്നു. അങ്ങനെ അലീന ഡ്രസ്സൊക്കെ എടുത്ത് വാതിലടച്ച് വരുമ്പോൾ നമ്മുടെ രോഹിത് ഇങ്ങനെ പരിങ്ങി നിൽക്കണ്. ഷൂ എന്ന് പറഞ്ഞ് വിളിക്കും. അപ്പോൾ അലീന ഇങ്ങനെ ആകെ അത്ഭുതപ്പെട്ട് കഴിഞ്ഞിട്ട് നോക്കണ് നമ്മുടെ രോഹിത്തിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.